ഹലോ, മാജിക് നീഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു പാൻറ്റ്, അതായത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ശരാര പാൻറ്റിൻ്റെ കട്ടിങ് ആൻഡ് stitching വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഇവിടെ കാണിക്കുന്നത് വളരെ ഫ്ലെയർ ആയിട്ടുള്ള ഒരു മിഡി ടൈപ്പ് മോഡൽ വരുന്നൊരു പാൻറ്റാണിത്. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് ഒരു 11 വയസ്സ് പ്രായമുള്ളൊരു കുട്ടിക്ക് വേണ്ടി നമ്മൾ ഡിസൈൻ ചെയ്ത ഈ ഒരു ശരാര പാൻറ്റിൻ്റെ കട്ടിങ് ആൻഡ് stitching വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഫസ്റ്റ് പാർട്ടിൽ കാണിക്കുന്നത് ലൈനിങ് കട്ട് ചെയ്യുന്നത്, പിന്നെ അതിൻ്റെ മെയിൻ പീസ് കട്ട് ചെയ്യുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ആദ്യം തന്നെ ലൈനിങ് എടുത്ത് 12 ഇഞ്ച് വീതിയിൽ നമ്മൾ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാൻറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ ഫ്ലെയർ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ മെഷർമെൻ്റ് എല്ലാം അല്പം കുറച്ച് വീതി കൂടിയ രീതിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നാലാക്കിയിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത്. അതായത് ഫ്രണ്ടും ബാക്കും നമ്മൾ ഒരുമിച്ചാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് 2 പീസ് ഫ്രണ്ട് വരും, 2 പീസ് ബാക്ക് വരും, അങ്ങനെ 4 മടക്കായിട്ടാണ് നമ്മൾ ഇത് മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എങ്ങനെയാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ആദ്യം തന്നെ ഇത് 12 ഇഞ്ച് വീതിയാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യം വരുന്നത്. ലൈനിങ് 12 ഇഞ്ച് വീതിയാണ്. അപ്പോൾ 12 ഇഞ്ച് വീതിയിലാണ് നമ്മൾ മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. അപ്പം 12 ഇഞ്ച് നമ്മളവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 12 ഇഞ്ച് വീതിയിലാണ് നമ്മുടെ ഈ ഒരു തുണി ആവശ്യം വരിക. അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് അരഭാഗമാണ് കേട്ടോ. അരഭാഗത്ത് നമ്മൾ 2 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ അലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു 2 ഇഞ്ച് ഗ്യാപ്പ് നമ്മളവിടെ ഇട്ട് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അലാസ്റ്റിക് വെക്കാനുള്ള ഒരു പോർഷനാണ് അവിടെ വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു 2 ഇഞ്ച് കൂടിയിട്ടൊരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് 2 ഇഞ്ച് ജോയിൻ ചെയ്തൊരു സ്ട്രൈറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ നിന്നാണ് നമ്മൾ താഴോട്ടേക്കുള്ള മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാൻറ്റിന് ഇറക്കം വരുന്നത് നമുക്ക് 36 ഇഞ്ചാണ് നമുക്ക് ആവശ്യം വരുന്നത്. അപ്പോൾ നമ്മൾ 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ മടക്കി അടിക്കാനെല്ലാം കൂടായിട്ട് നമ്മളൊരു 37 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് 36 ഇഞ്ചാണ് വേണ്ടത്. നമുക്ക് മടക്കി അടിക്കാനുള്ളതടക്കം നമ്മളൊരു 37 ഇഞ്ചാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് ഇറക്കം അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമുക്കിനി അരവണ്ണം നമുക്കൊരു 10 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം 10 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമ്മൾ തുണി രണ്ടായിട്ടാണ് മടക്കിയതെന്നുള്ള ഓർമ്മ വേണം. അപ്പോൾ നമ്മൾ 10 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണ്ടോ 10 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ കുറച്ച് താഴെയായിട്ട് നമുക്ക് ഒരു 10 ഇഞ്ച് കൂടെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലൊരു 10 ഇഞ്ച് കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ രണ്ട് 10 ഇഞ്ച് ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് എന്ത് ചെയ്യാം, ഒരു ലൈൻ വരക്കാം. അപ്പോൾ ദേ ഇതുപോലൊരു 10 ഇഞ്ച് ജോയിൻ ചെയ്യിച്ചിട്ട് നമ്മൾ വരച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ അരഭാഗത്ത് നിന്ന് താഴോട്ടേക്ക് വരുന്ന ഭാഗമാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ 10 ഇഞ്ച് ഇനി നമുക്ക് താഴോട്ടേക്ക് ഒരു 13 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് മാറിയിട്ടൊരു 13 ഇഞ്ച് മാർക്ക് ചെയ്യും. നമ്മൾ ആ ഒരു മൂട് വശമാണ് നമ്മൾ ആ ഒരു ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഒരു 12 ഇഞ്ച് നമുക്ക് ആ ഒരു മൂട് വശത്തേക്കുള്ള ഡിസ്റ്റൻസ് നമ്മൾ 12 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട് കണ്ടോ. എന്നിട്ട് നമ്മൾ ചെറിയൊരു എൽ ഷേപ്പ് ആക്കിയിട്ട് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ഇതുപോലൊരു എൽ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ക്ലിയർ ആവാത്തവർക്കായിട്ട് ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ 12 ഇഞ്ച് വീതിയിൽ ഇതുപോലെ നമ്മൾ നാലാക്കിയിട്ട് മടക്കി വെച്ചിട്ടുണ്ട് തുണി. അതിനുശേഷം നമ്മൾ 2 ഇഞ്ച് വീതിയിൽ നമ്മളൊരു എലാസ്റ്റിക് വെക്കാനുള്ള പോർഷൻ 2 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു, ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. അതിനുശേഷം നമ്മൾ അരവണ്ണം 10 ഇഞ്ച് നമ്മൾ അരവണ്ണം മാർക്ക് ചെയ്തു കണ്ടോ. 10 ഇഞ്ച് നമ്മൾ അരവണ്ണം മാർക്ക് ചെയ്തു. അതിനുശേഷം കുറച്ച് താഴെയായിട്ട് നമ്മളൊരു മൂട് വശം വരുന്ന ആ ഒരു ഡിസ്റ്റൻസിലായിട്ട് നമ്മൾ എന്ത് ചെയ്തൊരു 10 ഇഞ്ച് കൂടെ മാർക്ക് ചെയ്തിട്ടൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. അതിനുശേഷം അരഭാഗത്ത് നിന്ന് നേരെ 13 ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്തു കണ്ടോ. 13 ഇഞ്ച് നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഈ ഒരു എൻഡ് നേരെ 12 ഇഞ്ച് അവിടേക്ക് മാർക്ക് ചെയ്തു. അതായത് നമ്മുടെ ആ ഒരു മൂട് വശം വരുന്ന ഭാഗമാണ്. ആ 12 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലൊരു കർവ് വരച്ചു കൊടുക്കുക കണ്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു വശം വരിക. അപ്പോൾ ഇതുപോലൊരു കർവ് വരച്ചു കൊടുക്കുക. അപ്പോൾ അതാണ് നമ്മുടെ മൂട് വശം വരിക. ഇനി നമുക്ക് അതിൻ്റെ അടിവശം എങ്ങനെ വരുന്നത് നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ തീർച്ചയായിട്ടും കമൻറ്റ് കൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതിനി നമുക്ക് അടിവശത്തെ എങ്ങനെ മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഫുള്ളായിട്ട് സ്ക്രീനിൽ കൊള്ളാത്തത് കൊണ്ട് കുറച്ചൊന്ന് മേലേക്ക് നീക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് നീക്കി. അപ്പോൾ നമ്മൾ നേരത്തെ ഇറക്കം മാർക്ക് ചെയ്ത് നമ്മൾ തയ്യൽ തുമ്പടക്കം മൊത്തത്തിൽ നമ്മൾ 37 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കണ്ടോ. ഇതേ 37 ഇഞ്ച് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്ത് ചെയ്യുക, നമുക്കൊരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ആ ഒരു അടിവശം നമ്മൾ ചെയ്യുന്നൊരു 8 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ 8 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂട്ടി 9 ഇഞ്ച് നമ്മൾ അടിവിരിവ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അടിവിരിവ് നമ്മൾ 9 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം ആ 9 ഇഞ്ചിന് നേരെ ആ ഒരു മൂടുവശത്തേക്കൊരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഇതുപോലെ ഒന്ന് സ്കെയിൽ വെച്ചൊരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു ലൈന് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ലൈനിങ്ങിൻ്റെ ഫുൾ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അടിവശത്താണ് നമ്മൾ കട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ അമർത്തുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ലൈനിങ്ങിൻ്റെ പോർഷൻ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ലൈനിങ്ങിൻ്റെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടോ.
നോർമലി ബോട്ടടിക്കുന്ന സമയത്ത് നമ്മളിവിടെ ഒരു ഷേപ്പ് കൊടുക്കാറുണ്ട്. പക്ഷെ നമുക്കിതിനകത്ത് ഷേപ്പിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ മാക്സിമം ഫ്ലെയർ ആയിട്ട് ലൂസായി കിടക്കുന്ന ഒരു ടൈപ്പ് ആയതുകൊണ്ട് നമുക്കവിടെ ഷേപ്പ് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ലൈനിങ് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് മെയിൻ പീസിലേക്ക് കടക്കാം. അപ്പോൾ മെയിൻ പീസായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം, രണ്ടായിട്ട് മടക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു മെയിൻ പീസ് കട്ട് ചെയ്യുന്നത് 3 പീസായിട്ടാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും 3 തട്ടായിട്ടാണ് നമ്മുടെ ഈ ഒരു പാൻറ്റ് വരുന്നത്. അപ്പോൾ 3 പീസായിട്ട് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തുണി ഇതുപോലെ രണ്ടാക്കി മടക്കിയ ശേഷം വീണ്ടും ഒന്നുകൂടെ രണ്ടായിട്ട് മടക്കാം. അപ്പോൾ 4 മടക്കായിട്ട് വരും കേട്ടോ. ഇത് ഇതുപോലെ ക്രോസ് ആയിട്ട് ഒന്നുകൂടെ മടക്കി കൊടുക്കുക. അപ്പോൾ ഇത് 4 മടക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2 കാലിനുള്ളത് ഒരുമിച്ച് കട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ 4ആക്കി മടക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഇതുപോലെ 4ആയിട്ട് കിടന്ന ശേഷം അടിവശത്താണ് നമ്മൾ ആദ്യത്തെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. നമ്മൾ 16 ഇഞ്ച് വീതിയിലാണ് നമ്മൾ ആദ്യത്തെ പീസ് കട്ട് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ 2 ഇഞ്ച് നമ്മൾ എലാസ്റ്റിക് വെക്കാനുള്ള ഭാഗം അടക്കം നമ്മൾ 18 ഇഞ്ചാണ് നമ്മൾ ഫസ്റ്റ് പീസ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് മാറിയിട്ടൊരു 18 ഇഞ്ചൂടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒരു 18 ഇഞ്ച് ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഇത് നമ്മൾ കരഭാഗത്തു നിന്നാണ് നമ്മൾ മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ 18 ഇഞ്ച് ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് നമുക്ക് ഫസ്റ്റത്തെ പീസ് കട്ട് ചെയ്തെടുക്കാം. അത് അരഭാഗത്ത് വരുന്ന പീസാണ്, അതുകൊണ്ടാണ് നമ്മൾ 2 ഇഞ്ച് നമ്മൾ ലൈൻ എലാസ്റ്റിക് വെക്കാനുള്ളത് കൂട്ടിയത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു ലൈനിങ് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതേ ഇതുപോലെ കറക്റ്റ് ഉണ്ടോ, നമ്മുടെ ആ ഒരു എൻഡ് പോർഷൻ നമ്മൾ ആ ലൈനിലാണ് നിർത്തിയിരിക്കുന്നത്. അതിന് ശേഷം 2 ഇഞ്ച് എലാസ്റ്റിക് വെക്കാനുള്ളതും അതിന് ശേഷത്തെ 16 ഇഞ്ച് അടക്കം നമ്മൾ 18 ഇഞ്ചിലാണ് നമ്മൾ ആദ്യം ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫസ്റ്റത്തെ പീസാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് അധികം കട്ട് ചെയ്ത് വെച്ച് കുഴപ്പമില്ല, നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ബാക്കി പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാവുന്നതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് കുറച്ച് വലിയ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റത്തെ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മെയിൻ പീസിൻ്റെ ഫസ്റ്റ് പീസാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പീസായിട്ട് വരിക, അതായത് അരവണ്ണത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഫസ്റ്റ് പീസ്. ഇനി നമുക്കതിൻ്റെ രണ്ടാമത്തെ പീസാണ് വേണ്ടത്. നമ്മൾ ടോട്ടൽ 3 പീസായിട്ടാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ ഇതുവരെയാണ് നമ്മുടെ ഫസ്റ്റത്തെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ എടുത്തിരിക്കുന്നത്. അതായത് അരവണ്ണത്തിൻ്റെ അവിടെ താഴോട്ടേക്ക് 18 ഇഞ്ചാണ് നമ്മൾ ഫസ്റ്റ് പീസ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ പീസാണ് വേണ്ടത്. രണ്ടാമത്തെ പീസ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കണ്ടോ, ഇതാണ് നമ്മുടെ മെയിൻ പീസ്, ഫസ്റ്റ് പീസ് വരിക. ഇനി അവിടെ നിന്ന് രണ്ടാമത്തെ പീസ് വേണം കേട്ടോ. അപ്പോൾ ആ രണ്ടാമത്തെ പീസ് നമ്മളെടുക്കുന്നത് 9 ഇഞ്ച് വീതിക്കാണ്. 9 ഇഞ്ച് വീതി കണ്ടോ, നമ്മൾ 9 ഇഞ്ച് വീതിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു തുണി ഇതിൻ്റെ നേരെ ഫസ്റ്റ് പീസിൻ്റെ എൻഡ് വശത്ത് ഏകദേശം ഡബിളിൻ്റെ അടുത്തായിട്ട് വേണം, അതായത് നമ്മളിവിടെ എടുക്കുന്നത് 28 ഇഞ്ചാണ് നമ്മൾ രണ്ടാമത്തെ പീസ് എടുക്കുന്നത്.
അപ്പോൾ അതായത് നമ്മൾ ഈ ആ ഒരു ഭാഗം നല്ല ഫ്ലെയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത്രയും കൂടുതൽ എടുക്കുന്നത്. 28 ഇഞ്ചാണ് നമ്മൾ രണ്ടാമത്തെ പീസിൻ്റെ നീളം എടുത്തിരിക്കുന്നത്. 28 ഇഞ്ചിൽ നമ്മൾ രണ്ട് മടക്കാക്കിയതിൻ്റെ ആണ് 28 ഇഞ്ച് വരിക. അപ്പോൾ ഒറ്റ മടക്ക് നേരെ വെക്കുകയാണെങ്കിൽ നമുക്ക് 28 × 2 56 ഇഞ്ച് നീളം വരും തുണി. അപ്പോൾ 28 ഇഞ്ചിൽ നമ്മളിതുപോലെ രണ്ടാക്കി മടക്കിയിട്ടാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അതായത് ഒരു കാലിന് നമുക്ക് ഒരു പീസ്, അതായത് രണ്ടാക്കിയിട്ട് മടക്കിയിട്ടാണ് നമ്മൾ 28 ഇഞ്ച് പറഞ്ഞത്. അതുപോലത്തെ രണ്ട് പീസ് വേണം നമ്മുടെ രണ്ട് കാലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു പോർഷൻ റെഡിയായി. ഇനി നമുക്ക് മൂന്നാമത്തെ പീസാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ പീസിലെ രണ്ടാമത്തെ പീസും തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ പീസ് എടുക്കാം. മൂന്നാമത്തെ പീസ് നമ്മളിവിടെ 12 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ട് മടക്കി അടിക്കാനുള്ളത് കൂട്ടി 13 ഇഞ്ചാണ് നമ്മൾ മൂന്നാമത്തെ മെയിൻ പീസായിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതേ മൂന്നാമത്തെ മെയിൻ പീസ് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീതി വരുന്നത് 13 ഇഞ്ചാണ്. അതുപോലെ തന്നെ നീളം വരുന്നത് 48 ഇഞ്ചാണ് കേട്ടോ. അതായത് 48 ഇഞ്ചാണ് നമ്മൾ തുണി രണ്ടാക്കി മടക്കിയിട്ട് ഒരു സൈഡിലെ നീളമാണ് നമ്മൾ 48 ഇഞ്ച് വരുന്നത്. നേരെ പിടിക്കുകയാണെങ്കിൽ 48 × 2 വരും ഒരു കാലിന് തന്നെ, അത്ര നീളം വരും കേട്ടോ. നമ്മൾ തുണി രണ്ടാക്കി മടക്കിയത് കൊണ്ടാണ് 48 ഇഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ രണ്ട് തുണിയാണ് നമ്മൾ ഉള്ളിൽ, അതായത് രണ്ട് സൈഡിലേക്കുള്ള രണ്ട് തുണി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മിടിയൊക്കെ കിടക്കുന്ന പോലെ നല്ല ഫ്ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ലെങ്ത്തിൽ നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഫ്ലെയറിനനുസരിച്ച് ലെങ്ത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഒരു തുണിയുടെ എൻഡിൻ്റെ ഏകദേശം ഡബിളായിട്ട് തന്നെയാണ് നമ്മൾ അടുത്ത തുണി എടുക്കുന്നത്. അപ്പം ഏകദേശം അത്രയും നീളത്തിലാണ് നമ്മളെ ഈ ഒരു തുണി കഷ്ണം വരുന്നത് കേട്ടോ. ഇതുപോലെ ഒരു തുണി അടുത്ത തുണിമേൽ ഇതുപോലെ നല്ലപോലെ ഫ്ലെയർ ആയിട്ട് തന്നെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതായിട്ടുള്ളത്. സെക്കൻഡ് പീസ് ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പീസ് വരുന്നത്. ഇത് നമ്മൾ 28 ഇഞ്ചാണ് നമ്മൾ നീളം കൊടുത്തിട്ടുണ്ടായിരുന്നത്. 28 ഇഞ്ചാണ് നമ്മൾ നീളം വരുന്നത്. അതായത് തുണി നമ്മൾ മടക്കി വെച്ചതാണ് കേട്ടോ. തുണി നമ്മൾ രണ്ടാക്കിയിട്ട് മടക്കി വെച്ചതിനാണ് 28 ഇഞ്ച് നീളം വരുന്നത്. ഇതുപോലെ 4 തുണിക്കഷ്ണം നമുക്ക് കാണാൻ പറ്റും. അതായത് രണ്ടെണ്ണം ഒരു പീസ്, ഒരു ലെഗിൻ്റെ അടുത്ത രണ്ടെണ്ണം അടുത്ത കാലിൻ്റെ ആയിട്ടാണ് വരിക. അതുപോലെ തന്നെ മൂന്നാമത്തെ പീസ് നമ്മളിതുപോലെ നാലെണ്ണാക്കിയിട്ട് തന്നെയാണ് നമ്മൾ മടക്കിയിരിക്കുന്നത്. അതും 48 ഇഞ്ച് ഒരു സൈഡ് നീളം വരും. അതുപോലെ തന്നെ 13 ഇഞ്ചാണ് നമ്മളെ വീതി വരുന്നത് കേട്ടോ. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.